തൃശൂർ പൂരം തടസ്സമില്ലാതെ നടക്കുമെന്നത് വനം വകുപ്പിൻ്റെ ഗ്യാരണ്ടിയാണെന്നും മോദിയുടെ ഗ്യാരണ്ടി അല്ല എന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ. വനം മേഖലയിൽ അസ്വസ്ഥത ഉണ്ടാക്കി വനം വകുപ്പിനെതിരെ ജനങ്ങളെ തിരിച്ചുവിട്ട് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമങ്ങളാണ് മലയോര മേഖലയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളായി മലയോര മേഖലയിൽ നടന്നു വരികയാണ്. ആ ശ്രമങ്ങളുടെ മറ്റൊരു പതിപ്പാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയത്. അവിടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി വനംവകുപ്പിലെ ചീഫ് വൈൽഡ് വാർഡനോട് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെമ്മോ സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളന്ന് ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് തൃശ്ശൂർ പൂരം പൂർവാധികം ഭംഗിയായി നടത്താനുള്ള സാഹചര്യം ഒരുക്കുമെന്നാണ്. ആ വാക്ക് പാലിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മോദിയുടെ ഗ്യാരണ്ടിയല്ല, വനം വകുപ്പിൻ്റെ ഗ്യാരണ്ടിയാണ്.